2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ തനിക്ക് എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കെ മുരളീധരൻ ഒരു സ്വകാര്യ ഏജൻസിയെ നിയമിച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്വം തനിക്ക് ലഭിക്കണമെന്നും തന്റെ കയ്യിൽ ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം മുമ്പോട്ട് വെച്ച ആ വ്യവസ്ഥ KPCCക്ക് അംഗീകരിക്കേണ്ടി വന്നതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനായിട്ടൊന്നും സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവിടെ നിലവിലില്ല. 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഈ 48 സ്ഥാനാർത്ഥികളും വെറും റീൽസ് ഇട്ട് കളിക്കുന്ന പിള്ളേരാണ് എന്നുണ്ടെങ്കിൽ ഓരോ വോട്ട് പോലും കിട്ടത്തില്ല, ഒരു ചലനം പോലും ഉണ്ടാക്കത്തില്ല.
നമസ്കാരം.
നമസ്കാരം.
UDF ശബരിനാഥിനെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള പുതിയ തീരുമാനം വന്നിട്ടുണ്ട്. അതപ്പോ കെ മുരളീധരനെ അധിക ചുമതല കൊടുത്തുകൊണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ നടന്നതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവോ? UDF അധികാരത്തിൽ വരുമോ സാർ?
അതായത് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ തനിക്ക് എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കെ മുരളീധരൻ ഒരു സ്വകാര്യ ഏജൻസിയെ നിയമിച്ചിരുന്നു. ഇത് സത്യമാണ്. ഈ സ്വകാര്യ ഏജൻസി ത്രിതല പഞ്ചായത്തിലേക്ക്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDFന്റെ സാധ്യതകളെ കുറിച്ചും പരിശോധിച്ചിരുന്നു. ആ പരിശോധിക്കുന്ന സമയത്ത് ഇതിന്റെ ക്വസ്റ്റനെയർ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പല പല മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡിൽ കോർപ്പറേഷനെ കുറിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് കോൺഗ്രസിന് ഒരു പക്ഷേ നല്ല ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ മുഖ്യ പ്രതിപക്ഷമാകാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ അവിടെ തിരുവനന്തപുരത്തെ മുഖ്യ പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്.
BJP.
എന്നാൽ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്താൻ പറ്റും, അതായത് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരുന്നത്. അത് കൂടാതെ തന്നെ തിരുവനന്തപുരം മേയർ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾ ആര് എന്ന് ഒരു ക്വസ്റ്റനെയർ ചോദിച്ചിരുന്നു. ആ ക്വസ്റ്റനെയറിൽ കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്ത് ശബരിനാഥന്റെ പേരാണ്. അപ്പൊ കെ മുരളീധരനെ സംബന്ധിച്ച് കെ മുരളീധരൻ ഈ വിഷയം ഒരുപക്ഷെ KC വേണുഗോപാലിന്റെ അടുത്തോ ഹൈക്കമാൻഡിന്റെ അടുത്തോ ധരിപ്പിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായ ഒരു പിണക്കമുണ്ട്. KPCC നേതൃത്വമായിട്ട് ഇദ്ദേഹം പിണങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ സമയത്തുണ്ടായിട്ടുള്ള ഒരു സെറ്റിൽമെന്റ്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്വം തനിക്ക് ലഭിക്കണമെന്നും തന്റെ കയ്യിൽ ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം മുമ്പോട്ട് വെച്ച ആ വ്യവസ്ഥ KPCCക്ക് അംഗീകരിക്കേണ്ടി വന്നതാണ്. അപ്പോഴും ഒരു വലിയൊരു ചോദ്യം ഇവിടെ അവശേഷിച്ച് നിൽക്കുകയാണ്. കെ മുരളീധരനും ശബരിനാഥനും കൂടി നടക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ UDFന് എന്തെങ്കിലുമൊക്കെയുള്ള സാധ്യതകൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ഉണ്ടോ എന്നുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനായിട്ടൊന്നും സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവിടെ നിലവിലില്ല. എന്നാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയിട്ടുള്ള ചില വോട്ടുകൾ തിരിച്ചു പിടിക്കാനായിട്ട് ഈ ഒരു നേതൃത്വത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേമത്ത് O Rajagopal വിജയിച്ച ഒരു മത്സരം, അന്ന് കെ സുരേന്ദ്രൻ പിള്ളയാണ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് അദ്ദേഹത്തിന് പിടിക്കാൻ സാധിച്ചിട്ടുള്ള വെറും 13,000 വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് പിടിക്കാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ 2021 തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വരുന്നതോടുകൂടി BJPയുടെ വോട്ടുകൾ കുറയുന്നു. പണ്ട് BJPയിലേക്ക് പോയിരുന്ന അല്ലെങ്കിൽ O രാജഗോപാലിന് വോട്ട് ചെയ്തിരുന്ന കോൺഗ്രസ് വോട്ടുകൾ കൂടി തിരിച്ചു കൊണ്ടുവരാനായിട്ട് കെ മുരളീധരന് സാധിച്ചു. അതുകൊണ്ടാണ് കെ മുരളീധരൻ അവിടെ മത്സരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് വി ശിവൻകുട്ടി നേമത്ത് നിന്ന് കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതും കുമ്മനം രാജശേഖരൻ നേമത്ത് പരാജയപ്പെടുന്നതും. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാ വാർഡുകളിലും എല്ലാ ഡിവിഷനുകളിലും കോർപ്പറേഷനകത്ത് ഓരോ ഡിവിഷനുകളിലും 8000-ന് മുകളിൽ വോട്ടുകളുള്ള ഡിവിഷനുകളുണ്ട്. അപ്പൊ അവിടേക്ക് ഈ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പുതിയ ഫേസുകളെ കൊണ്ട് ഇടുന്ന സമയത്ത് അത് എത്രത്തോളം അവർ അക്സെപ്റ്റ് ചെയ്യും എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഡിവൈഎഫ്ഐയുടെ കുറേയധികം ചെറുപ്പക്കാരുണ്ട്. അപ്പൊ ഈ ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ പൊതിച്ചോറ് വിതരണമുണ്ട്. നമ്മളെല്ലാവരും പറയും ഈ പൊതിച്ചോറ് വിതരണം ഒക്കെ പരിഹസിച്ചുകൊണ്ടൊക്കെ പല ആളുകളും പറയാറുണ്ട്. പക്ഷെ ഈ പൊതിച്ചോറ് എന്ന് പറയുന്ന ഒരു നിസാര ബന്ധമല്ല അവിടെയുള്ള ആളുകളുമായിട്ട് ഡിവൈഎഫ്ഐക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവരിത് നോക്കുന്നത് അവർ ഡിവൈഎഫ്ഐക്കാരനാണോ എന്ന് പോലും അവർക്കറിയില്ല. പക്ഷെ ഈ ആളുകളുടെ വീടുകളിൽ ചെല്ലുന്നു, അവിടുന്ന് പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നു, അത് അർഹതപ്പെട്ട ആളുകൾക്ക് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പൊതിച്ചോറ് ശേഖരിക്കാൻ വേണ്ടി പോയിട്ട് പല പല വീടുകളുമായിട്ടൊക്കെ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഈ ബന്ധത്തെ ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള ശേഷി ഈ വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞ നിസ്സാരമായിട്ടുള്ളൊരു ബന്ധമല്ല ആ വീടുമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറയുകയാണ് ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുകയാണ് ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇവർ വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ പോലും അവർ വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. കാരണം അത്രയും അടുത്ത ഹൃദയഭേദികമായ ഒരു ബന്ധമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഈ അവതരിപ്പിക്കാൻ പോകുന്ന പെൺകുട്ടികളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ആൺകുട്ടികളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പ്രവർത്തക ആരും ആയിക്കൊള്ളട്ടെ, ഇവർക്കൊക്കെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുള്ള പ്രവർത്തന പരിചയം എന്താണ് എന്ന് ജനങ്ങൾ പരിശോധിക്കും തീർച്ചയായിട്ടും. കാരണം സെക്രട്ടേറിയറ്റ് നടയിൽ പോയി സമരം ചെയ്ത് അവിടെ നിന്ന് ഒരു വെള്ള പൈപ്പിലെ വെള്ളം അടിയേറ്റ് വന്നു എന്നതിനപ്പുറത്തേക്ക് അതൊരു സമരമെന്നും പറയാൻ പറ്റത്തില്ല, ഒരു പ്രദർശന സമരമാണ് അതൊക്കെ. അതിനപ്പുറത്തേക്ക് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു, തന്റെ തൊട്ട അയൽപക്കത്തുള്ള ഒരാളുടെ പ്രശ്നത്തിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ അവിടെ ഉള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുട്ടികളുടെ അഡ്മിഷന്റെ പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ഒരു രോഗികളുടെ പരിചരണത്തിന്റെ പ്രശ്നം. കാരണം തിരുവനന്തപുരമൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് രോഗി പരിചരണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയത്തിൽ ഈ കുട്ടികൾ, അതായത് ഇപ്പൊ നിർത്താൻ പോകുന്ന ഈ കുട്ടികളൊക്കെ എത്രത്തോളം ഇടപെട്ടിട്ടുണ്ട് ഇവര്, അതോ മറിച്ചൊരു വെറും റീൽസ് കുട്ടന്മാർ മാത്രമാണോ? ഈ റീൽസ് മാത്രം ഇട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ അവരെ വെറുത്തിട്ടുണ്ടാവും നാട്ടുകാർ. ഈ മറ്റേ സോഷ്യൽ മീഡിയയ്ക്ക് അകത്ത് കിട്ടുന്ന ലൈക്കും വ്യൂസും നോക്കേണ്ട ആവശ്യമില്ല. മറിച്ച് റീൽസ് മാത്രം ഇട്ടുകൊണ്ട് ഒരു ഷോ കാണിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ അവർ പരാജയപ്പെട്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നും വേണ്ട. പക്ഷെ ജനങ്ങളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നോക്കൂ, Sabarinath, advocate K S Sabarinath, G കാർത്തികേയന്റെ label അദ്ദേഹത്തിനുണ്ട്, അത് നമുക്ക് പൂർണ്ണമായിട്ട് സമ്മതിക്കാതിരിക്കാൻ വയ്യ. പക്ഷെ അപ്പോഴും ദിവ്യ എസ് അയ്യർ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡാമേജ് അവിടെ ഒരു വശത്ത് കിടക്കുന്നുണ്ട്. ആ ഡാമേജ് ഒന്നും ഒരു സുപ്രഭാതത്തിൽ വന്ന് മാറാൻ പോകുന്നില്ല. കാരണം പറയുമായിരിക്കും രണ്ട് വ്യക്തികളാണെന്നൊക്കെ പറയുമായിരിക്കും, പക്ഷെ എന്തൊക്കെ രണ്ട്
അത് ഈ വോട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ബാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദിവ്യ എസ് അയ്യർ എടുത്തിട്ടുള്ള പല നിലപാടുകളും അത് LDF അനുകൂല നിലപാടുകളാണ്. ഈ തീവ്ര കോൺഗ്രസ്സുകാർ, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്ത് കോൺഗ്രസിനെ ബ്ലഡിൽ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അതായത് CPM-നെ ബ്ലഡിൽ കൊണ്ടു നടക്കുന്ന ആളുകളുള്ളത് പോലെ തന്നെ കോൺഗ്രസിനെ ബ്ലഡിൽ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ഒരു വിമർശനം പോലും അവർ സഹിക്കില്ല.
അവർ സഹിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ അവർ അതേപോലെ തെറി പറയും. കാരണം നമ്മളെപ്പോഴെങ്കിലുമൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അത് നമ്മുടെ പോസ്റ്റ് അടിയിലൊക്കെ വന്നിട്ട് എഴുതുന്ന കമന്റുകൾ നമുക്ക് കാണാറുണ്ടല്ലോ. അപ്പൊ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണയുണ്ട്. അപ്പോൾ ദിവ്യ എസ് അയ്യർക്ക് നേരെ ഒരു കാലഘട്ടം, ഒരു സമയത്ത് വലിയ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഫാക്ടറായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയമാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആര്യ എസ് രാജേന്ദ്രനോട് ആദ്യമൊക്കെ ആളുകൾക്കൊരു പരിഹാസവും പുച്ഛവും ഒക്കെ ആയിരുന്നു, ഒരു അഹങ്കാരിയാണ് അവർ എന്നൊക്കെയുള്ളതായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് ഇത്രയും ക്രിയേറ്റീവായിട്ട് ഉള്ള ഒരു മേയർ വേറെ ഉണ്ടായിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കേണ്ടി വരും. കാരണം വി ശിവൻകുട്ടിയൊക്കെ തിരുവനന്തപുരം മേയറായിട്ട് ഇരുന്നിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായിട്ടൊക്കെ ബന്ധം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ അവിടെ നടത്തിയിട്ടുള്ള റോഡുകളുടെ വികസനം, അപ്പൊ ഇതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ആക്ഷേപങ്ങളും ഇതിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഉയർന്നു വരുന്നുണ്ട്.
KSRTCന്റെ പ്രശ്നങ്ങളടക്കം.
പക്ഷെ അതൊക്കെ പരിശോധിക്കപ്പെടണം, അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊള്ളട്ടെ എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സൈഡിൽ ഒരു വികസനത്തിന്റെ ഒരു മാതൃക ഒരു പക്ഷത്ത് നിൽക്കുകയും അപ്പുറത്ത് ശബരിനാഥും കെ മുരളീധരനും ഒക്കെ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് സംഭവിക്കുക എന്താണ് എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം ഡിവിഷനകത്ത് സംഭവിക്കുക, കോർപ്പറേഷനകത്ത് സംഭവിക്കുക എന്താണ് എന്ന് ചോദിച്ചാൽ നേമത്ത് സംഭവിച്ച സമാനമായ കാര്യമായിരിക്കും ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. നേമത്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി, ശരിയാണ്, പക്ഷെ വോട്ട് വർദ്ധിപ്പിച്ചു, LDF വിജയിച്ചു. അതേ രീതിയിൽ തന്നെ തിരുവനന്തപുരത്തെ കോർപ്പറേഷനകത്തെ പല ഡിവിഷനുകളിലും കോൺഗ്രസ് ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു കാര്യം വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കുട്ടികൾക്ക് ജനങ്ങളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് കൂടി കോൺഗ്രസ് നേതൃത്വം പരിശോധിക്കണം. 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഈ 48 സ്ഥാനാർത്ഥികളും വെറും റീൽസ് ഇട്ട് കളിക്കുന്ന പിള്ളേരാണ് എന്നുണ്ടെങ്കിൽ ഓരോ വോട്ട് പോലും കിട്ടത്തില്ല, ഒരു ചലനം പോലും ഉണ്ടാക്കത്തില്ല. സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടാക്കുന്ന ചലനമല്ലാതെ അവിടുത്തെ വോട്ടിംഗ് പെർസെന്റേജിൽ ഒരു ചലനം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, ഇനിയാണെങ്കിലും അവർക്ക് അങ്ങനെ ശ്രമിച്ചൂടെ?
ശ്രമിക്കാൻ പറ്റും, പക്ഷെ ദിവസങ്ങളില്ലല്ലോ. ഒരു 20 ദിവസം കൊണ്ട് ഒരാൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ, ഇപ്പൊ തന്നെ നടക്കുന്ന പല വികസന സദസ്സുകൾക്കെതിരെ പോലും വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കാതിരുന്ന പല പദ്ധതികളും ഇപ്പോൾ പല ഗ്രാമപഞ്ചായത്തുകളും കോർപ്പറേഷനുകളൊക്കെ നടപ്പിലാക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നിലനിൽക്കെ എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ കെ മുരളീധരനെ പോലെയുള്ള ഒരാൾ ഒരു ഏജൻസിയെ വെച്ചൊരു സ്റ്റഡിയൊക്കെ നടത്തി അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മത്സരിക്കുന്ന സമയത്ത് ഈ കുട്ടികളെ കുറിച്ച് കൂടിയുള്ള ഒരു ഡാറ്റ അനലൈസ് നടന്നിട്ടുണ്ടാവും. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ശക്തമായ മത്സരം തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വരും. അങ്ങനെ കോർപ്പറേഷനകത്ത് വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം LDF തുടരും തിരുവനന്തപുരത്ത്.
തുടരും.
അതിനകത്തൊരു സംശയം വേണ്ട. കാരണം അവിടെ BJPയുടെ സ്പേസ് നഷ്ടപ്പെടുകയാണ്. BJP വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ തവണത്തെ ഈ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. തിരുവനന്തപുരം പിടിച്ചെടുക്കാം, തൃശ്ശൂർ പിടിച്ചെടുക്കാം, തൃശ്ശൂരൊന്നും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന BJP കേൾക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ശബരിനാഥന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ അവിടെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുന്നത് എന്നുള്ളത്. കാരണം അവിടെയുള്ള എല്ലാ വാർഡുകളിലും കെ മുരളീധരൻ നേരിട്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നായർ വോട്ടുകളെയൊക്കെ കൃത്യമായിട്ട് സ്വാധീനിക്കാൻ വേണ്ടി സാധിക്കും, ലത്തീൻ വോട്ടുകളെ കൃത്യമായിട്ട് സ്വാധീനിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ നായർ വോട്ടുകൾ കൂടുതലായിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്ന എവിടേക്കാണെന്ന് വെച്ചാൽ BJPയിലേക്കാണ് പോയിരുന്നത്. അങ്ങനെയുള്ള വോട്ടുകൾ തിരിച്ച് കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ CPM CPMന്റെ വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യിപ്പിക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ BJP ഈ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും മുഖ്യ പ്രതിപക്ഷമായിട്ട് കോൺഗ്രസ് വരുന്ന ഒരു സാഹചര്യവും തിരുവനന്തപുരത്തുണ്ടാവും. എന്നാൽ വീണ്ടും എടുത്തു പറയാനുണ്ട്, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ആര് ഭരിക്കുമെന്ന് ചോദിച്ച ഒറ്റ ഉത്തരമുള്ള അത് LDF തന്നെയാണ്. പക്ഷെ മുഖ്യ പ്രതിപക്ഷമായിട്ട് ആര് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ആണോ BJP ആണോ എന്നുള്ളതിലായിരിക്കും മത്സരം നടക്കുക. കോൺഗ്രസിന് ഒരുപാട് സാധ്യതകളുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. കോൺഗ്രസിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പൊ ഈ പ്രത്യേകിച്ച് കെ മുരളീധരനും KS ശബരിനാഥനും കളത്തിലിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, തിരുവനന്തപുരത്ത് അടുത്ത തവണ ശബരിനാഥ് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ശബരിനാഥനെ പരാജയപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി BJP ഏറ്റെടുക്കും. അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയെ നിർത്തി കൊടുത്താൽ മാത്രം മതി. കെ മുരളീധരനെ തൃശ്ശൂർ തോക്കാൻ കാരണം എന്താണ്? കെ മുരളീധരൻ കേരളത്തിൽ ഏത് തെരഞ്ഞെടുപ്പിൽ നിന്ന് കഴിഞ്ഞാലും അദ്ദേഹത്തെ തോൽപ്പിച്ചു കളയുക എന്നുള്ളത് RSS അജണ്ടയാണ്. RSSന്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് ഈ കെ മുരളീധരൻ എന്ന് പറയുന്നത്. അപ്പൊ
അതെന്തുകൊണ്ടാണ് RSS ഇങ്ങനെ മുരളീധരനെ ടാർഗറ്റ്?
കാരണം നേമത്ത് മത്സരിച്ച കുമ്മനം രാജശേഖരൻ RSSന്റെയും BJPയുടെ ഒക്കെ ആചാര്യന്മാരിൽപ്പെട്ട ഒരാളാണ്. അവരുടെ ഏറ്റവും സമുന്നതനായ നേതാവാണ് കുമ്മനം രാജശേഖരൻ. ആ കുമ്മനം രാജശേഖരനെ സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ഒരു ശക്തമായ മത്സരം നൽകി പരാജയപ്പെടുത്തിയ ആളുടെ പേരാണ് കെ മുരളീധരൻ എന്ന് പറയുന്നത്. അപ്പൊ ആ കെ മുരളീധരനെ കേരളത്തിൽ എവിടെ മത്സരിച്ചാലും RSSും BJPയും പരാജയപ്പെടും. ഒരിക്കൽ കാരണവശാലും കുമ്മനം രാജശേഖരൻ പരാജയപ്പെടും എന്നൊന്നും നമ്മൾ ആരും കരുതിയിരുന്നതല്ല, വിജയിച്ചു കയറി പോരുന്നതാണ്. പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. വി ശിവൻകുട്ടി പണ്ടത്തെ വി ശിവൻകുട്ടി അല്ല ഇപ്പോഴത്തെ വി ശിവൻകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയായ വി ശിവൻകുട്ടിയെ പലരും പരിഹാസത്തോടെ അദ്ദേഹമാണോ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ വി ശിവൻകുട്ടിയാണ് ഈ മന്ത്രിസഭയിലെ ഏറ്റവും നിലപാടുള്ള മികച്ച മന്ത്രി എന്ന് വരെ ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു. നമ്മൾ ആരും പറഞ്ഞല്ല, ജനങ്ങൾ പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കി എന്നുള്ളതാണ് വി ശിവൻകുട്ടിയുടെ ഒരു മേന്മയായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇതെല്ലാം കൂടെ ചേരുന്ന സമയത്ത് പ്രതിപക്ഷ സ്ഥാനത്തിന് വേണ്ടിയിട്ട് BJPയും കോൺഗ്രസും തമ്മിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മത്സരം ഉണ്ടാകും. പക്ഷേ അന്തിമ വിജയം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക അത് LDF തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.